ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ, മറക്കാതെ ലൈക്ക് കൊടുക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ വീഡിയോ തയ്യാറാക്കാനുള്ള പ്രധാന കാരണം, ഇപ്പോൾ എനിക്ക് കുറച്ച് ദിവസങ്ങളിലായിട്ട് എത്രയോ അധികം കോളുകൾ വരുന്നുണ്ട്. ഞാൻ ഒരുപാട് Airtel digital T V connection കൊടുത്ത ആളാണ്, ഒരുപാട്. കാരണം AIRTEL DIGITAL T വിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരുപാട് കണക്ഷൻ നമ്മൾ ഈ കൊറോണ സമയത്തൊക്കെ എനിക്കൊന്ന് അത്ര കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കണക്ഷനൊക്കെ കൊടുത്തതിന് ശേഷം ഇപ്പം കുറേ കാലമായിട്ട് ഡിജിറ്റൽ ടി വിൻ്റെ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മുതൽ കഴിഞ്ഞൊരു മൂന്ന് നാലഞ്ച് ദിവസത്തോളമായി എൻ്റെ ഫോണിൽ നിരന്തരം കോള് എന്ന് പറഞ്ഞ് ഞാൻ സഫാരി ടി വി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോൾ Safari T V Airtel digital T വിന്ന് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ചാനൽ വേറെ പോയിട്ടുണ്ട്. ക്രിസ്ത്യൻസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന അവരെ പ്രത്യേകപ്പെട്ട കുറച്ച് ചാനലുകളുണ്ട്, ഷക്കീന ടി വി ഒക്കെ, അതൊക്കെ ഇഷ്ടം പോലെ ആളുകൾ കാണുന്നുണ്ട്. കാരണം ഞാനത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ആര് കാണുന്നതെന്നൊക്കെ. പക്ഷേ എനിക്ക് ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. പല ക്രിസ്ത്യൻസ് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ഒരുപാട് ഉണ്ട് എനിക്ക്. എൻ്റെ ജില്ലയിലെല്ലാം കൂടെ മറ്റുള്ള ജില്ലയിലുള്ള കോട്ടയത്തും പത്തനം അങ്ങനെ പല ജില്ലകളിൽ നിന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ സഫാരി ടി വി പോയതിന് ശേഷം, ഞാൻ പറഞ്ഞു വരുന്ന രണ്ട് ചാനലിനെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ ഈ സഫാരി ടി വി ഇപ്പം പോയതിന് ശേഷം ഒരുപാട് കണക്ഷൻസുകൾ ഇപ്പം എൻ്റെ ഇന്നും ഇന്നലെയായിട്ട് എൻ്റെ പല ടെക്നീഷ്യന്മാരുണ്ട്, ഡി ടി എച്ചിൻ്റെ ഫ്രണ്ട്സുകൾ, അവരെ അവരെ കസ്റ്റമേഴ്സ് മറ്റുള്ള ഡി ടി എച്ചിൽ മാറ്റിക്കൊണ്ടിരിക്കുന്നത് Airtel digital T V. Airtel digital T V നല്ലൊരു ഡി ടി എച്ച് കമ്പനി തന്നെയാണ്. പക്ഷേ ഈ ഒരു സഫാരി ടി വിക്ക് ഇത്രയും ശക്തിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് ശരിക്കും ഞെട്ടിപ്പോയി. യൂട്യൂബിൽ സഫാരി ടി വി കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടെ ലൈവല്ല, അവരവരെ പ്രോഗ്രാമുകൾ അപ്ലോഡ് ചെയ്യുക ചെയ്യുന്നത്. പക്ഷേ ലൈവായിട്ട് നമുക്ക് ഡി ടി എച്ചിലൂടെ ആയിരുന്നു സഫാരി ടി വി കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം ടാറ്റാ പ്ലേ കൊടുക്കുന്നുണ്ട്, മറ്റുള്ള ഡി ടി എച്ച് ഒക്കെ കൊടുക്കുന്നുണ്ട്. കൂടെ AIRTEL DIGITAL T വിന്ന് കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസമായിട്ട് സഫാരി ടി വി പോയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് സഫാരി ടി വി കിട്ടാത്തത്. കാരണം ഈ safari T V Airtel digital T വിയിലേക്ക് സംപ്രേഷണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ AIRTEL DIGITAL T വിക്ക് സഫാരി ടി വി പൈസ കൊടുക്കണം, അങ്ങനെയാണ് സംപ്രേഷണം ചെയ്യുന്നത്. പക്ഷേ സഫാരി ടി വിനെ സംബന്ധിച്ചോളം പരസ്യമില്ല, അവരാകെ അവരെ പെൻ ഡ്രൈവൊക്കെ കൊടുത്തിട്ടാണ് വരുമാനം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ കൊടുക്കാൻ ഒരുപാട് പൈസ കയ്യിൽ നിന്ന്. അപ്പോൾ ഈ സഫാരി ടി വി കിട്ടുമോ ഇനി വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സഫാരി ടി വി വരണമെന്നുണ്ടെങ്കിൽ ഞാനോ നിങ്ങളോ വിചാരിച്ചിട്ട് കാര്യമില്ല. ഒന്ന്, സഫാരി ടി വി എന്ത് ചെയ്യണം, AIRTEL DIGITAL T വിക്ക് പൈസ കൊടുക്കണം. ഇതൊരു ഫ്രീ ചാനലാണ് ശരിക്കും പറഞ്ഞാൽ. സഫാരി ടി വി ഫ്രീ ചാനലാണ്. എനിക്ക് തോന്നുന്നു നിലവിലുള്ള ചാനലിൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ട് നമുക്ക് മുതലാക്കാൻ പറ്റിയൊരു ചാനൽ സഫാരി ടി വിയാണ്. പരസ്യവും ഇല്ല, പരസ്യം ഇടയ്ക്കിടയ്ക്ക് അവരൊരു പെൻ ഡ്രൈവിൻ്റെ ഒരു പരസ്യം വരും. പക്ഷേ അങ്ങനെ പോലും കൊടുത്തിട്ടില്ലെങ്കിൽ എത്രയോ ലക്ഷക്കണക്കിന് ഉറുപ്പിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന പൈസയൊന്നല്ല ഈ സാറ്റലൈറ്റ് കമ്പനികൾക്ക് ഈ ഡി ചാനലുകൾ കൊടുക്കേണ്ടത്. ചെറിയ ചെറിയ തോതിലുള്ള ചാനലുകളൊന്നും പിടിച്ച് നിൽക്കാത്തത് അതുകൊണ്ടാണ്. ഒരുപാട് ചാനലുകൾ മലയാളത്തിൽ വരുന്നുണ്ട്, അതുപോലെ അങ്ങ് പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് സഫാരി ചാനലിൻ്റെ മുതലാളി എവിടുന്നൊക്കെയോ പൈസ എടുത്തിട്ട് വെറുതെ അങ്ങ് ചിലവാക്കുന്ന തോന്നുന്നുണ്ട്, ഇല്ലാത്ത പൈസ. എനിക്ക് സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സഫാരി ടി വി. ഞാനും ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്തൊക്കെ ടി വിന്നൊക്കെ കാണുമ്പോൾ ഞാൻ സഫാരി ടി വി വെക്കുക. അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ട്, എന്നാലോ പരസ്യവും ഇല്ല, നമുക്ക് ബുദ്ധിയിൽ ഇഷ്ടമില്ല, ഇഷ്ടം പോലെയുള്ള പരിപാടികൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്പം കുറച്ച് ദിവസങ്ങളിലായിട്ട് പല ഡി ടി എച്ച് നിന്ന് AIRTEL DIGITAL T വിന്ന് പല ഡി ടി എച്ചിലേക്ക് കസ്റ്റമേഴ്സ് മാറി തുടങ്ങി. എനിക്കിന്ന് മൂന്ന് കോളാണ് വന്നത്. എനിക്ക് ബോ മൂന്ന് കോൾ മീൻസ് നിങ്ങൾ AIRTEL DIGITAL T വിൻ്റെ ബോക്സ് മാറ്റിയിട്ട് ടാറ്റാ പ്ലേയിലേക്കോ ഏതിലാണോ സഫാരി ടി വി കിട്ടുന്നത് അതിലേക്ക് മാറ്റി തന്നേക്കും. അതിൻ്റെ മൂന്ന് കോൾ വന്നിട്ട് ഞാൻ ഇന്ന് മൂന്നാൾക്ക് മാറ്റി കൊടുത്തു. കാരണം വേറെ വഴിയില്ല. കാരണം AIRTEL DIGITAL T വിൻ്റെ കസ്റ്റമർ കെയറൊക്കെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു വിവരവുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ AIRTEL DIGITAL T V ഉപയോഗിക്കുന്ന ആളുകൾ കസ്റ്റമർ കെയറിൽ വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്യുക. പിന്നെ AIRTEL DIGITAL T വിൻ്റെ മെയിൽ I ഡികൾ കിട്ടും നിങ്ങൾക്ക്. ആ മെയിൽ I ഡികളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് കോൺടാക്ട് ചെയ്താൽ ഞാനത് തരാം. അതിലേക്കൊക്കെ ഞങ്ങൾ ഡയറക്ഷൻ മാറ്റി വേറെ ഡി ടി എച്ചിലേക്ക് പോർട്ട് ചെയ്യുകയാണ്, നിങ്ങൾക്ക് സഫാരി ടി വി വേണമെന്നൊക്കെ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരിടും. കാരണം അവരെ നിലനിൽപ്പ്, കാരണം കണക്ഷൻ പോകാന്ന് പറയുമ്പോൾ അവരെ ഡി ടി എച്ചിൻ്റെ കസ്റ്റമേഴ്സ് പോകുമ്പോൾ അവരെ വരുമാനം കുറയും. കാരണം ഡി ടി എച്ച് റീചാർജ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ അവരൊക്കെ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ മെയിൽ അയക്കുക, കസ്റ്റമർ കെയർ കോൾ ചെയ്യുക. ഒരുപക്ഷെ നിരന്തരം കോളുകൾ വന്നു കഴിഞ്ഞാൽ AIRTEL DIGITAL T വിക്ക് ഒരുപക്ഷെ ഇത് ഇടാൻ സാധിക്കും. ഇവർ സഫാരി ടി വിൻ്റെ പൈസ മാത്രം കൊടുത്തിട്ടൊന്നല്ല ഇവർ ജീവിക്കുന്നത്, ഇഷ്ടംപോലെ വരുമാനം കിട്ടുന്നുണ്ടാവും. അപ്പോൾ സഫാരി ടി വി ഇല്ലെങ്കിൽ ഞങ്ങൾ മറ്റുള്ള ഡി ടി എച്ചിലേക്ക് പോകുന്നുള്ള രീതിയിൽ ഒരുപാട് കോൾ ചെയ്ത് കഴിഞ്ഞാൽ, ഞാനീ പറയുന്നത് ഈ സഫാരി ടി വിക്ക് അത്രക്കാ അത്രത്തോളം എനിക്ക് കോൾ വരുന്നുണ്ട്. AIRTEL ഞാൻ ഈ ഡി ടി എച്ചിൻ്റെ ഫീൽഡിൽ ടെക്നീഷ്യനാണ്, ഡെയിലി വർക്കിന് പോകുന്ന ആളാണ്. അത്രയും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അത്രയും യൂട്യൂബിൽ നിന്ന് ഒരുപാട് കോൺടാക്റ്റ് ഉണ്ട് ഡി ടി എച്ചിൻ്റെ ഒരുപാട് ജില്ല, കേരളത്തിലെ എല്ലാ ജില്ലയിലും. അപ്പോൾ അവിടെ നിന്നൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്, സഫാരി ടി വി കിട്ടുന്നില്ല, സഫാരി ടി വി കിട്ടുന്നില്ല. ശരിക്കും ഞാനും ഞെട്ടിപ്പോയി. ശരിക്കും ഇത്രയും ആളുകൾ സഫാരി ടി വി കാണുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് അഭിമാനമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ചാനലിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറാം. ടാറ്റാ പ്ലേയിൽ സഫാരി ഉണ്ട്, സൺ ഡയറക്റ്റിൽ സഫാരി ഉണ്ട്, ഡി ടു എച്ചിൽ ഡിഷ് ടി വിയിൽ സഫാരി ഉണ്ട്. അപ്പം കസ്റ്റമർ കെയറിലേക്ക് കോൾ ചെയ്യുക. കസ്റ്റമർ കെയർ നമ്പർ ഇല്ലാത്ത ആളുകൾ എൻ്റെ വാട്സപ്പ് കോൺടാക്ട് ചെയ്താൽ ഞാൻ തരുന്നതാണ്.
Audio Jungle.